സസ്പെൻഷന് പിന്നാലെ ഭാരത് രാഷ്ട്ര സമിതിയിൽ നിന്ന് രാജിവെച്ച കെ കവിത. പോരാടാൻ പഠിപ്പിച്ചത് അച്ഛൻ കെ ചന്ദ്രശേഖര റാവു ആണെന്നും ആരൊക്കെയാണ് ഇപ്പോൾ ചുറ്റും ഉള്ളതെന്ന് ചന്ദ്രശേഖര റാവു പരിശോധിക്കണമെന്നും കവിതയുടെ പ്രതികരണം. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ചായിരുന്നു കവിതയെ സസ്പെൻഡ് ചെയ്തത്.
തെലങ്കാനയിൽ അധികാരം നഷ്ടപ്പെട്ടതോടെ ആരംഭിച്ച നേതാക്കളുടെ തമ്മിലടിയാണ് കെ കവിതയുടെ രാജി ഉൾപ്പെടെ ഭാരത് രാഷ്ട്ര സമിതിയിലെ നിലവിലെ പ്രതിസന്ധികൾക്ക് കാരണം. സസ്പെൻഷന് പിന്നാലെ BRS അംഗത്വം രാജിവെക്കുന്നതായി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളും MLCയുമായിരുന്ന കവിത പ്രതികരിച്ചു. പോരാടാൻ പഠിപ്പിച്ചത് അച്ഛൻ ചന്ദ്രശേഖർ റാവു ആണെന്നും ഇപ്പോൾ ചുറ്റുമുള്ളവർ ആരൊക്കെയാണെന്ന് ചന്ദ്രശേഖർ റാവു മനസ്സിലാക്കണമെന്നും നേതാക്കളെ പരോക്ഷമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് കവിത പറഞ്ഞു. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിച്ചായിരുന്നു കവിതയെ BRS suspend ചെയ്തത്. ഹരീഷ് റാവു ഉൾപ്പെടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ കവിത നടത്തിയ പരസ്യ വിമർശനങ്ങളാണ് നടപടികൾക്ക് കാരണം. തുടർച്ചയായ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ BRSനെ പ്രതിസന്ധിയിലാക്കുന്നതുകൊണ്ടാണ് ഗൗരവത്തോടെ നടപടിയെടുത്തതെന്ന് KCR തന്നെ വിശദീകരിച്ചിരുന്നു. ഇതിന് പിറകെയാണ് കവിതയുടെ രാജി. മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്ന കവിതയ്ക്കെതിരെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. നേതാക്കളുടെ തമ്മിലടി ശക്തമായതോടെയാണ് KCR മകൾക്കെതിരെ നടപടിയെടുക്കാൻ നിർബന്ധിതനായത്. ജനം, ഡൽഹി.